ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോറും മുമ്പേയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് കഥയിലേക്ക് പോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കണ്ടു തുടങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ബാലചന്ദ്രൻ കതക് തുറന്ന് അകത്തേക്ക് കയറി വരികയാണ്. വൈജയന്തിയാണ് കതക് തുറന്നു കൊടുക്കുന്നത്. ആ, അവൾക്ക് എങ്ങനെയുണ്ട്, എന്ത് പറ്റി ഇങ്ങ് പോകുന്നത്, അവിടെ ആരും വേണ്ടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് വൈജയന്തി. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അവൾക്ക് കുഴപ്പമൊന്നുമില്ല, അവൾക്ക് ഏകദേശം നോർമലൊക്കെ ആയിട്ടുണ്ട്. അവളെ മാറ്റിയോ, റൂമിലേക്ക് മാറ്റിയോ? ഇല്ല, റൂമിലേക്ക് മാറ്റിയിട്ടൊന്നുമില്ല, ഇപ്പോഴും ICUവിൽ തന്നെയാണ്. അവൾ രക്ഷപ്പെടുവോ? അവൾ രക്ഷപ്പെട്ടുവോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, അതെന്താ അവൾ രക്ഷപ്പെടണ്ടായിരുന്നോ? അല്ല, അവൾ എനിക്ക് വേണ്ടിയിട്ടാണോ ജീവിക്കുന്നത്? അവൾ രക്ഷപ്പെട്ടാലും ഇല്ലെങ്കിലും എനിക്കെന്താ? എനിക്കൊന്നുമില്ല അവൾ രക്ഷപ്പെട്ടാലും ഇല്ലെങ്കിലും. അപ്പോഴേക്കും നിനക്കൊന്നുമില്ലെങ്കിലും ഈ കുടുംബത്തിന് അവൾ രക്ഷപ്പെട്ടില്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കും, അത് നീ ആദ്യം ഒന്ന് ഓർത്തു വെച്ചോ. ഈ കുടുംബത്തിന് എന്ത് സംഭവിക്കാനായിട്ട്? അല്ല, ഈ കുടുംബത്തിൽ വെച്ചിട്ടാണല്ലോ അവൾക്ക് ഇങ്ങനെ ഒരു അത്യാഹിതം ഉണ്ടായത്. എന്തത്യാഹിതം? അവൾ കസേര വലിഞ്ഞു കയറി കത്രിക വയറ്റി കയറി കുത്തി കയറിയതിന് നമുക്ക് എന്താ അത്യാഹിതം സംഭവിക്കാനാ? ഞാനും ആദ്യം ഒന്ന് പേടിച്ചൊക്കെ പോയായിരുന്നു, ശരിയാണ്. വല്ല കള്ളന്മാരോ ഇതിനകത്ത് കയറുമല്ലോ, അവളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, പിന്നെ അവസാനം പോലീസൊക്കെ വന്ന് അതിൻ്റെ പുറകെ തൂങ്ങുന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷെ അങ്ങനെയൊന്നും ആയില്ലല്ലോ എന്ന് വൈജയന്തി ഇങ്ങനെ പറയുക. അതെന്താ നിനക്ക് അങ്ങനെ ആകണം എന്നാണോ പറയുന്നത്? ദേ ബാലേന്ദ്ര, എന്നോട് ഉടക്കിന് വരാനായിട്ട് നിൽക്കരുത്. അവളുടെ കാര്യം ചോദിച്ചു കഴിയുമ്പോഴത്തേന് എന്തിനാ എന്നോട് ഉടക്കിന് വരുന്നത്? അല്ല, അവിടെ ആശുപത്രിയിൽ ആരും വേണ്ടേ? നിങ്ങളിങ്ങ് പോന്നപ്പോൾ ആരാ ഉള്ളത് അവിടെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അവിടെ മനുവുണ്ട്. മനുവോ? ആ, മനുവുണ്ട്, മനു വന്നിട്ടുണ്ട്, എന്നോട് പൊക്കോളാനായിട്ട് പറഞ്ഞു. ആ, മനുഷ്യത്വമുള്ള ആരെങ്കിലും ഒരാൾ കുടുംബത്തിലുണ്ടെന്നോർത്തൊന്ന് സമാധാനിക്കാം എന്നും പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. എന്നിട്ട് ചോദിച്ചു, തിരിഞ്ഞ് നിന്നിട്ട് ചോദിച്ചു, അല്ല രോഹിത് വന്നില്ലേ? ആ, രോഹിത് വന്നു. എന്തേ? അല്ല, വന്നില്ലേ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാ. പിന്നെ അവൻ രാത്രി ഇത് എവിടെ പോവാനാ, അവൻ എല്ലാ ദിവസവും വീട്ടിലേക്ക് തന്നെയല്ലേ വരുന്നത്, ഓരോ ചോദ്യങ്ങളെ എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറി പോവാന്ന്, നൂറുകൂട്ടം പണി കിടക്കുമ്പോഴാ എന്നും പറഞ്ഞിട്ട്. എന്തായാലും ബാലേന്ദ്രൻ നേരെ പോയത് രോഹിത്തിൻ്റെ മുറിയിലേക്കാണ്. രോഹിത്താണെങ്കിൽ ആകെ പേടിച്ചരണ്ടിങ്ങനെ നിൽക്കുകയാണ്. ഹരിയുടെ അത്രയും കള്ളം പറയാനോ അല്ലെങ്കിൽ ഒരു ക്രിമിനൽ മൈൻഡോ ഉള്ള ആളല്ല രോഹിത്. രോഹിത്തിനെ കൊണ്ട് ഹരി ഇത് ചെയ്യിച്ചതാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം രോഹിത്തിൻ്റെ മനസ്സിലേക്ക് വിഷം കുത്തി വെച്ചിട്ട് ഹരി കാണിച്ച പരിപാടിയാണല്ലോ. ഓ, ആകെ പേടിച്ചരണ്ട് ഈശ്വരാ, അച്ഛൻ വരുമോ അച്ഛൻ വരുമോ എന്ന് ഓർത്തിട്ട് ഓർത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. വരണ്ട് കുളിച്ചിങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ രോഹിത്. രോഹിത്തിൻ്റെ അഭിനയം അടിപൊളിയാണ് കേട്ടോ. കാരണം രോഹിത്തെ പേടിക്കുന്നതായിട്ടൊക്കെയുള്ള അഭിനയം ഇന്നലത്തെ എപ്പിസോഡിനകത്ത് എന്ത് രസമായിരുന്നു. അതുപോലെ തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിലും. അങ്ങനെ പെട്ടെന്നാണ് പുറത്ത് കതകിന് മുട്ട് കേട്ടത്. ആകെ പേടിച്ചു പോയി രോഹിത്. രോഹിത്തിന് കതക് തുറക്കണോ വേണ്ടയോ എന്ന് അറിയത്തില്ല. വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ കുറച്ചു നേരം നിന്നു. എന്തായാലും കതക് തുറന്നില്ലെങ്കിൽ പ്രശ്നമാകുമെന്ന് മനസ്സിലായിട്ട് വീണ്ടും രോഹിത് എന്ന വിളി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈശ്വര അച്ഛൻ തന്നെയാ എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് കതക് തുറക്കുക, കൂൾ ഡൗൺ കൂൾ ഡൗൺ എന്നൊക്കെ സ്വയം പറയുന്നുണ്ട്. പക്ഷേ എവിടെ കൂളാകാനായിട്ട്, ചങ്ക് പെരുമ്പറ കൂട്ടുന്ന പോലെ ഇടിക്കുകയാണ് ആ നമ്മുടെ രോഹിത്തിൻ്റെ. അങ്ങനെ കതക് തുറന്നു. കതക് തുറന്നു കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ ഇങ്ങനെ നിൽക്കുകയാണല്ലോ. ബാലേന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കാനായിട്ട് രോഹിത്തിന് പറ്റുന്നില്ല. കതക് തുറന്നിട്ട് രോഹിത് കുനിഞ്ഞു പിടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ബാലേന്ദ്രൻ ചോദിച്ചു, എന്താടാ ഉറങ്ങാറായില്ലേ? നീ എന്താ കോളേജിൽ പോയിട്ട് വന്നിട്ട് വേഷമൊന്നും മാറിയില്ലേ? അത് വെച്ചാൽ ഞാൻ കുറച്ച് മുമ്പാണ് വന്നത്. നീ ഇത്ര നേരം എവിടെയായിരുന്നു? അത് ഫുട്ബോൾ മാച്ച് ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയത്, സെവൻസിൻ്റെ അതിന് വേണ്ടിയിട്ട് ഞാൻ പോയതായിരുന്നു എന്നൊക്കെ ഇവൻ വിക്കി വിക്കി ഇങ്ങനെ പറയുകയാണ്. നീ ഇവിടെ നിന്ന് നടന്ന വല്ല സംഭവം അറിഞ്ഞായിരുന്നോ? പെട്ടെന്ന് ഇവൻ അത് ഞാൻ അമ്മ പറഞ്ഞായിരുന്നു, ഞാൻ വന്നപ്പോൾ അമ്മ പറഞ്ഞായിരുന്നു, അന്നേരമാണ് ഞാൻ അറിഞ്ഞത് എന്നിവൻ എടുത്തെടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അന്നേരമാണ് ഞാൻ അറിഞ്ഞത്. അല്ല, നീ ഇന്ന് കോളേജിൽ പോയായിരുന്നോ? ആ, ഞാൻ കോളേജിൽ പോയി. അതെന്താ വെച്ചാൽ അങ്ങനെ ചോദിച്ചത് എന്ന് രോഹിത് ഇങ്ങനെ ചോദിച്ചപ്പം, അല്ല അറിയാൻ വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ. എന്നാൽ ശരി ആയിക്കോട്ടെ, ഡ്രസ്സൊക്കെ മാറിയിട്ട് കിടന്നുറങ്ങാൻ നോക്ക് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനങ്ങ് ഈ നമ്മുടെ ബാലേന്ദ്രൻ അങ്ങ് പോകാനായിട്ട് തുടങ്ങുകയാണ്. രോഹിത്താണെങ്കിൽ പേടിച്ചു പോയി. എന്നാൽ അലീനയ്ക്ക് എങ്ങനെയുണ്ടെന്നോ നമ്മുടെ ഹരിയാണെങ്കിൽ ചോദിച്ചേനെ. പക്ഷെ രോഹിത് അലീനയ്ക്ക് എങ്ങനെയുണ്ടെന്നോ അലീന രക്ഷപ്പെടുമെന്നോ ഒന്നും ചോദിക്കാനായിട്ട് നിന്നില്ല. അച്ഛനങ്ങ് പോയതും കതക് പെട്ടെന്ന് അങ്ങോട്ട് അടയ്ക്കുകയാണ്. ആ കതകടക്കലിൽ തന്നെ നമ്മുടെ ബാലേന്ദ്രൻ ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. രോഹിത്താണെങ്കിൽ ആകെ പേടിച്ച് ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് അവിടെ ഇരുന്നങ്ങോട്ട് കരയാണ് കേട്ടോ. ആ ഒരു കതകിൻ്റെ പുറകെ ഇരുന്ന് പേടിച്ചരണ്ട് കരയാണ്. കാരണം അച്ഛന് മനസ്സിലായോ, അച്ഛൻ കണ്ടുപിടിക്കുമെന്നൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടെൻഷനിൽ ഇത്രയും നേരം പിടിച്ചു നിന്നാണ് അവിടെ ഇരുന്നങ്ങോട്ട് കരയാണ്, ആകെ എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിൽ. ഇതേ സമയം നമ്മുടെ ഹരി വീട്ടിലെത്തി. ഹരി വീട്ടിലെത്തിയപ്പോഴേക്കും കമല, നീ ഇത് ഇത്ര നേരം ഇത് എവിടെയായിരുന്നടാ എന്ന് ചോദിച്ചുകൊണ്ട് കമല, ഓ ഞാനൊരു സിനിമയ്ക്കൊക്കെ പോയിട്ട് വന്നതാ അമ്മേ. ആ നിനക്ക് സിനിമയും കണ്ടിങ്ങനെ നടന്നാൽ മതിയല്ലോ, പിന്നെ ഇവിടെ എന്താ ഇതിന് മാത്രം പ്രശ്നമുള്ളത്? അല്ല, നീ ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞിട്ട് നീ പോയായിരുന്നോ? ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞിട്ട് അവിടുത്തെ വല്ല കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് അറിയാനായിട്ട് പറഞ്ഞിട്ട് നീ ആ വഴിക്ക് പോയോ? പിന്നെ നീ എന്നെ വിളിച്ചോ? ഞാൻ വൈജയെ വിളിച്ചിട്ട് ഓരോ കാര്യങ്ങളൊക്കെ അറിയുന്നത്. അപ്പം എന്താ ആൻറ്റി പറഞ്ഞത്? ആൻറ്റി പറഞ്ഞോ അവള് രക്ഷപ്പെടുവോ എന്നൊക്കെ ഇങ്ങനെ ഹരി ചോദിക്കുക. ഓ അവൾക്കൊരു കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. കൊത്രികെങ്ങാണ്ടാ കുത്തി കയറിയേ, പക്ഷേ ഒരു കുഴപ്പമില്ല, അവൾ ബോധം തെളിഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. മാത്രമല്ല പോലീസിന് മൊഴിയും കൊടുത്തു. അവൾ കത്രിക എടുത്തിട്ട് ഏതാണ്ട് കട്ട് ചെയ്യാൻ പോയപ്പോഴേക്കും കുത്തി കയറിയതാണ്. ഓ ഇങ്ങനെ ഓരോ സംഭവങ്ങളെ. അപ്പോഴേക്കും ഹരി പറഞ്ഞു, ആ എന്തായാലും ഞാൻ റൂമിലേക്ക് പോവാ. അല്ല മോനെ, എനിക്ക് സംശയേ, അവൾ വെറുതെ പറഞ്ഞതാണോന്നാ. അങ്ങനെ കത്രികയൊക്കെ എടുത്തിട്ട് കർട്ടൻ കണ്ടി ഇങ്ങനെ എടുക്കാനായിട്ട് പോകുമ്പോൾ ഇങ്ങനെ കുത്തിയൊക്കെ കയറുവോ? അപ്പം അത് കേട്ടപ്പോഴേക്കും ഹരിക്ക് ആകെ ഒരു വെപ്രാളം. അപ്പോൾ ഹരി ചോദിച്ചു, അതെന്താ അമ്മ അങ്ങനെ സംശയം അമ്മയ്ക്ക്? അല്ല, അവളെ ആക്രമിക്കാനായിട്ട് ആരോ വന്നതല്ലേ? അവളെ ആക്രമിക്കാനായിട്ട് ആരോ വരികയും അങ്ങനെ കുത്തിയതല്ലേ? അവളൊരു അന്വേഷണമൊക്കെ വേണ്ട എന്നും പറഞ്ഞ്, അല്ലെങ്കിൽ പിന്നെ അവളെ അറിയുന്ന ആളായിരിക്കും അവളെ അറ്റാക്ക് ചെയ്യാനായിട്ട് വന്നത്, അങ്ങനെയായിരിക്കാം. അമ്മ ചുമ്മാ എഴുതാപ്പുറം വായിക്കേണ്ട എന്നും പറഞ്ഞ് ഹരി ദേഷ്യത്തോടു കൂടി അകത്തേക്ക് കയറി പോവാണ്. ഈ മനുവിനെ ഇത് അവിടെ പോയി കിടക്കുവാണോ എന്തോ എന്നും പറഞ്ഞ് മനുവിനെ വിളിച്ച് നോക്കുകയാണ്. മനുവിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ കമലയാന്ന് കണ്ടത് മനു കോൾ എടുക്കാതെ ഇങ്ങനെ ഇരിക്കാണ് കേട്ടോ. കമലയുടെ ഓരോ ചൊറിയുന്ന വർത്താനമൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ മനുവിന് ദേഷ്യം വരും. പിന്നെ വെറുതെ എന്തിനാണെന്ന് ഓർത്തുകൊണ്ട് കോൾ എടുക്കാതെ ഇങ്ങനെ ഇരിക്കുക. വീണ്ടും വിളിക്കുന്ന കണ്ടപ്പോഴേക്കും കോൾ എടുത്തു. എടാ നീ മനു ഇത് എവിടെയാ? എന്തായാലും അമ്മയോട് ഇനിയും ചിലപ്പോൾ കള്ളം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പ്രശ്നമാകും. മാത്രമല്ല മനു ഹോസ്പിറ്റലാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഈ പെണ്ണുമ്പിള്ളയെ തന്നെ ഇവിടെ നിൽക്കാൻ അനുവദിക്കില്ല എന്ന് മനുവിന് നന്നായിട്ടറിയാം. എടുത്ത കോള് മനു എന്ത് ചെയ്തു, ഒന്നും മിണ്ടാതെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. ശേ, ഇവനെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കമല ഇങ്ങനെ ഇരിക്കണ സമയത്താണ് വൈജയന്തിയുടെ കോള് വരുന്നത്. ആ ഹലോ വൈജെ, ബാലേന്ദ്രൻ വല്ലതും വന്നോ? അവൾ വന്നോ ഹോസ്പിറ്റലിൽ നിന്ന്? അവൾക്ക് കുഴപ്പമൊന്നുമില്ലേ എന്നൊക്കെ ചോദിക്കുക. കുത്ത് കിട്ടിയതല്ലേ, ഹോസ്പിറ്റലിൽ അങ്ങനെ പെട്ടെന്ന് വരാൻ പറ്റുമോ? ബാലേന്ദ്രൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ആരാ? അവൾക്ക് എങ്ങനെയുണ്ടെന്നാ പറഞ്ഞത്? ആ അവൾക്ക് കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞത്. ഓ, അവളെയൊക്കെ ദൈവത്തിന് പോലും വേണ്ടെന്നേ, അവളെയൊക്കെ കാലന് പോലും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി ഇങ്ങനെ ചിരിക്കുക. അല്ല അപ്പം അവിടെ ഹോസ്പിറ്റലിൽ ആരാ ഉള്ളത്? ആ ഹോസ്പിറ്റലിൽ ആരാ? നീ മനുവിനെ വിളിച്ചൊന്നുമില്ലേ? ആ മനു ആ ഹോസ്പിറ്റലിൽ, മനുവിനെ വിളിച്ചിട്ട് എടുത്തില്ല. ആ മനു ആ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന മനുവോ? ആ ഞാൻ പറഞ്ഞില്ലേ കമലെ, ഞാൻ പറഞ്ഞില്ലേ കമലേടത്തി, എന്തോ ഒരു ചുറ്റിക്കളി മനുവും അലീനയും തമ്മിലുണ്ട് എന്ന്. അല്ലെങ്കിൽ പിന്നെ അവൻ നാഴിക്ക് 40 തൊട്ട് ഇവിടെ വരേണ്ട കാര്യമുണ്ടായിരുന്നോ? ഇപ്പം ഹോസ്പിറ്റലിൽ അവൾക്ക് കൂട്ടിയിരിക്കേണ്ട വല്ല കാര്യവും മനുവിനുണ്ടോ? ബാലേന്ദ്രനെ ഇങ്ങോട്ടേക്ക് പറഞ്ഞിട്ടിട്ട് മനു അവിടെ കൂട്ടിയിരിക്കുക. അവനിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, നോക്കിക്കോ. എന്തായാലും അവനെ വെറുതെ വിടാൻ പോകുന്നില്ല, ഞാനൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തിട്ട് കമല വീണ്ടും മനുവിനെ വിളിക്കാൻ കേട്ടോ. മനു ഫോൺ എടുക്കുന്നില്ല. അവസാനം മനു ഫോൺ എടുത്തു. എന്താ അമ്മേ, നീ എന്തിനാടാ ആശുപത്രി പോയി പെറ്റ് കിടക്കുന്നത് എന്നും ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ കമല. അതമ്മേ, ഞാനിവിടെ ആശുപത്രിയിൽ ബാലനങ്ങളിനെ കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ അങ്കിളിനൊരു ക്ഷീണമൊക്കെ പോലെ, അപ്പോൾ അങ്കിളിനോട് ഞാൻ പൊക്കോളാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അതെന്തിനാ നീ അവിടെ തങ്ങുന്നത്? നിൻ്റെ ആരാ അവള്? എൻ്റെ ആരും ആയിക്കോട്ടെ, അമ്മ ഇവിടെ ഒരു മനുഷ്യനാണ് ഹോസ്പിറ്റലിൽ വയ്യാണ്ടായിട്ട് ഇങ്ങനെ കിടക്കുന്നത്, ആരുമില്ല അവളുടെ അടുത്ത്. ഞാൻ രാത്രി ഇവിടെ ഒന്ന് ഇരുന്നെന്നോർത്ത് എന്താ അതിന് കുഴപ്പം? അല്ല അമ്മ വന്ന് ഇവിടെ കൂട്ടിയിരിക്കും അവൾക്ക് എന്ന് ചോദിച്ചു. പിന്നെ കണ്ട വേലക്കാരി പെണ്ണുങ്ങൾക്കൊക്കെ കണ്ട അഴിഞ്ഞാട്ടക്കാരികൾക്കൊക്കെ കൂട്ടിയിരിക്കാനല്ലേ എനിക്ക് നേരം. ദേ മര്യാദയ്ക്ക് ഇങ്ങ് വന്നോണം, അവിടെ ആരും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നീ ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട്. ഹാ ഹാ, അല്ലേ ബാലൻ നിന്നോളില്ലായിരുന്നോ, നീ എന്തിനാ ബാലനെ പറഞ്ഞു വിട്ടത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും മനു പറഞ്ഞു, അമ്മേ നമുക്ക് വീട്ടിൽ വന്നിട്ട് സംസാരിക്കാം, ഇപ്പം അമ്മ ഫോൺ വെച്ചേ.
എന്ന് പറഞ്ഞ് മനു കട്ട് ചെയ്തു കേട്ടോ. ദേ ഞാൻ നിൻ്റെ അച്ഛനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമല ഫോൺ വിളിച്ച് ഈ ശിവശങ്കറിനോട് കാര്യം ഇങ്ങനെ അറിയിക്കുകയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ആയി. വൈജയന്തി ഫുഡൊക്കെ ഇങ്ങനെ എടുത്ത് കഴിക്കാനായിട്ടെടുത്ത് ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ വെച്ചിരിക്കുക. മാത്രമല്ല കൃഷ്ണമോളോടും ബബിതയോടൊക്കെ ഒന്ന് ഒരു കൈ സഹായത്തിന് വരാൻ പറഞ്ഞാൽ വരുവോ ഇല്ല, ഒന്നുമില്ല. അപ്പോൾ കൃഷ്ണ പറഞ്ഞു, പിന്നെ ഞാനാണോ സഹായത്തിന് വരാത്തത്? ഞാൻ ചപ്പാത്തിയുടെ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടല്ലേ അമ്മേ ഇപ്പം അങ്ങോട്ട് പോയത് കുളിക്കാനായിട്ട് എന്ന് കൃഷ്ണമോൾ ഇങ്ങനെ ചോദിച്ചു. നിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ബബിതയുടെ കാര്യമാണ്. ബബിത ഒന്നും സഹായിക്കാനായിട്ട് വരത്തില്ല. അപ്പോഴേക്കും ബബിത പറഞ്ഞു, ഞാൻ സഹായിക്കാൻ വന്നതല്ലേ, അത് ചെയ്തിട്ട് ശരിയായില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ബബിത ഈ ഒച്ചപ്പാടും ബഹളവും കേട്ടുകൊണ്ട് ബാലേന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, രാവിലെ ഇവിടെ എന്താ ഈ ഒച്ചപ്പാടും ബഹളവും, മനുഷ്യനൊരു സ്വസ്ഥതയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് സ്വസ്ഥതയായിട്ട് നടന്നാൽ മതിയല്ലോ, ബാക്കിയുള്ളവരിവിടെ കഷ്ടപ്പെട്ട് അടുക്കളയിലെ കാര്യങ്ങളും ചെയ്യണം, എന്നിട്ട് വേണം ബാങ്കിൽ പോകാനായിട്ട് എന്നൊക്കെ പറഞ്ഞു. നിനക്ക് ഇവിടെ കഴിക്കാനൊന്നും ആയില്ലെങ്കിൽ പുറത്തുനിന്ന് കഴിക്കുകയോ എന്തെങ്കിലും ചെയ്യാം, നീ കിടന്ന് ഒച്ച വെക്കണ്ട എന്ന് ബാലേന്ദ്രൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് പുറത്തുനിന്ന് കഴിച്ചാൽ മതിയല്ലോ, നിങ്ങൾക്ക് പുറത്തുനിന്ന് കഴിക്കാം, ഈ പിള്ളേരുടെ കാര്യം, ഈ പിള്ളേർക്ക് ലഞ്ച് കൊടുക്കണ്ടേ എന്നൊക്കെ ചോദിച്ച് വൈജയന്തി ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുണ്ട്, ഇനി പുറത്തുനിന്ന് കഴിക്കാനൊന്നും നിൽക്കണ്ട. അപ്പോഴേക്കും കൃഷ്ണ വന്ന് ചോദിച്ചു, അച്ഛാ അച്ഛനിങ്ങ് പോന്നായിരുന്നോ? അല്ല, അവിടെ അലീന ചേച്ചിയുടെ അടുത്ത് ആരാ ഉള്ളത്? അലീന ചേച്ചി ഒറ്റയ്ക്കാണോ ഹോസ്പിറ്റലിൽ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, ഇല്ല മനു വന്നായിരുന്നു, മനു അവിടെയുണ്ട്. അലീന ചേച്ചിക്ക് എങ്ങനെയുണ്ട് അച്ഛാ, കുറവായോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ കുറവായിട്ടുണ്ട്, അവളെ പോസ്റ്റ് ഓപ്പറേഷൻ വാർഡിലേക്ക്, പോസ്റ്റ് ഓപ്പറേഷൻ ICUയിലേക്ക് മാറ്റിയിരിക്കുകയാണ്, ഉടനെ തന്നെ വാർഡിലേക്ക് മാറ്റുന്നാണ് പറഞ്ഞത്, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇഞ്ചുറി കത്രിക വെച്ചിട്ട് എവിടെയാ അച്ഛാ ഇഞ്ചുറി ഉണ്ടായത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭവിത ഇതൊക്കെ കേട്ടോണ്ടിങ്ങനെ നിൽക്കുകയാണ്, ഈ ഭാഗത്താണ് ഉണ്ടായത് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക, വേറെ കുഴപ്പമൊന്നുമില്ല, മുറിവ് ഉണങ്ങേണ്ട ഒരു കാലതാമസം മാത്രമേ ഉള്ളൂ. എന്തായാലും ഞാനിന്ന് അച്ഛൻ്റെ കൂടെ വന്നോട്ടെ അലീന ചേച്ചിയെ കാണാനായിട്ട്. വൈജയന്തിക്ക് ഇത് കേട്ടിട്ട് ദേഷ്യം വന്നു. ഇതേ പെണ്ണെ കിന്നാരം പറഞ്ഞ് നിൽക്കാതെ വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് സ്കൂളിൽ പോകാനായിട്ട് നോക്ക്. ക്ലാസ് കട്ട് ചെയ്തിട്ട് അവൾക്ക് അലീന ചേച്ചിയെ കാണാനായിട്ട് പോകണം, അലീന ചേച്ചി ആരാ നിൻ്റെ എന്നൊക്കെ ചോദിച്ചപ്പോൾ അമ്മേ, അച്ഛാ ഈ അമ്മ എന്താ ഇങ്ങനെ, നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാൾ വയ്യാണ്ടായി ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഇങ്ങനെയൊക്കെയാണോ അച്ഛാ പറയേണ്ടത്? അപ്പോഴേക്കും വൈജയെ നോക്കിയതിന് ശേഷം വൈജയാണ് കാല് തുള്ളി ഇങ്ങനെ നിൽക്കുക. ബാലേന്ദ്രൻ കൃഷ്ണമോളെ കണ്ണടച്ച് കാണിച്ചു, മോള് കഴിക്കാൻ നോക്ക്, കഴിച്ചിട്ട് സ്കൂളിൽ പോകാനായിട്ട് നോക്ക്. അലീനയെ വാർഡിലേക്ക് മാറ്റിയതിന് ശേഷം മോളെ ഒരു ദിവസം കൊണ്ടാകാം, റൂമിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു ദിവസം അങ്ങോട്ടേക്ക് കൊണ്ടാകാം, ഇപ്പം ചെന്നാലും കാണലൊന്നും നടക്കത്തില്ല. അല്ല ബാലേന്ദ്രൻ ഇന്നിനി ടെക്സ്റ്റൈൽ ഷോപ്പിലേക്കാണോ ജ്വല്ലറി ഷോപ്പിലേക്കാണോ അതോ ഹോസ്പിറ്റലിലേക്കാണോ എന്ന് ചോദിച്ചപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അതേ ഹോസ്പിറ്റലിൽ അലീനയ്ക്ക് വയ്യാണ്ട് ഇങ്ങനെ കിടക്കുകയാണ്, പോകാതിരിക്കാൻ എനിക്ക് നിർവാഹമില്ല. ടെക്സ്റ്റൈൽസിലെയും ജ്വല്ലറിയിലെയും കാര്യങ്ങൾ ഒരു ദിവസം ഒന്ന് മുടങ്ങി നോർത്താലും പ്രശ്നമൊന്നുമില്ല, അവിടെ നോക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഫോണല്ലേ കയ്യിലിരിക്കുന്നത്, അത് വിളിച്ചിട്ട് എനിക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു ദിവസമോ 2 ദിവസമോ ഒന്നും മാറി നിന്നെന്നും പറഞ്ഞ് നിൻ്റെ ബാങ്ക് ഇടിഞ്ഞു വീഴുന്ന പോലെ എൻ്റെ ടെക്സ്റ്റൈൽ ഷോപ്പോ ജ്വല്ലറി ഷോപ്പോ ഒന്നും ഇടിഞ്ഞു വീഴുകയുമില്ല. ആരും എന്നെ ചോദ്യം ചെയ്യാൻ വരികയുമില്ല. കാരണം അതിൻ്റെ ഉത്തരവാദിത്വവും എല്ലാം ഞാൻ തന്നെയായേ ചെയ്യുന്നത്. അല്ലാണ്ട് നിൻ്റെ ബാങ്കിലെ മേലുദ്യോഗസ്ഥരെ പോലെ എന്നെ പേടിപ്പിക്കാനായിട്ട് ആരും വരത്തില്ല. എന്നെ പേടിപ്പിക്കാൻ വരുന്നുണ്ടെങ്കിൽ അത് നീ മാത്രമാണ്. അയ്യോ, പിന്നെ ഞാനെന്തെങ്കിലും പറഞ്ഞ് അങ്ങ് പേടിപ്പിക്കുന്ന ബാലേന്ദ്രൻ ചുമ്മാ ഓരോന്ന് പറയാൻ നിൽക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അവൾ ഇനി എന്താ പരിപാടി? അവൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞല്ലോ. അവളെ ഡിസ്ചാർജ് ചെയ്തിട്ട് ഇനി മുറിവുമായിട്ട് ഇങ്ങോട്ടാണോ കൊണ്ടുവരുന്നത്? അല്ല, ഇവിടെ കൊണ്ടുവന്നിട്ട് ആര് നോക്കും അവളെ എന്നൊക്കെ ചോദിക്കുകയാണ്. ആദ്യം ആ കൊച്ചെന്ന് ആ കൊച്ചു അപകടനില പൂർണ്ണമായിട്ടും തരണം ചെയ്ത് ആ വാർഡിലേക്ക് ഒന്ന് മാറ്റട്ടെ, എന്നിട്ട് നിന്നോട് അതിനെക്കുറിച്ച് സംസാരിക്കാം. എന്തായാലും നീ പേടിക്കൊന്നും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ കഴിച്ചു കഴിച്ചില്ല എന്ന് വരുത്തിയിട്ട് എഴുന്നേറ്റ് അങ്ങോട്ട് പോവുക. ഇവിടെ കഷ്ടപ്പെട്ട മനുഷ്യനെ ഓരോന്നുണ്ടാക്കി വെക്കും, കഴിക്കാൻ വന്നിരുന്നിട്ട് കഴിക്കുകയില്ല, കൈയിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞ് വൈജയന്തി പാത്രമൊക്കെ എടുത്തുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞു, സാരമില്ല അച്ഛാ, അടുക്കള കയറി എൻ്റെ ദേഷ്യ അമ്മയ്ക്ക്. അല്ല, രോഹിത് എഴുന്നേറ്റ് വന്നില്ലേ? രോഹിത് ഫുഡ് കഴിക്കാൻ വന്നില്ലേ? അവനിന്ന് കോളേജിൽ പോകുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് ബാലേന്ദ്രൻ. ഓ, രോഹിയേട്ടന് എന്തൊക്കെയോ പരിപാടി ഉണ്ടെന്നാ തോന്നുന്നത് എന്ന് കൃഷ്ണ പറഞ്ഞപ്പോഴേക്കും അത് ചോദിച്ചു, അതെന്താ മോൾ അങ്ങനെ പറഞ്ഞത്? അല്ല, രോഹിയേട്ടൻ ഇന്നലെ ഇവിടെ വന്നിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്, പകൽ ഇവിടെ വന്നിട്ടുണ്ടോ എന്നൊരു സംശയമില്ലാതില്ല. രോഹിയേട്ടൻ്റെ മുറിയിലിരുന്ന കത്രികയല്ലേ അലിനി ചേച്ചിയുടെ വയറ്റിലേക്ക് കുത്തി കയറിയത്. മാത്രമല്ല രോഹിയേട്ടൻ്റെ മുറി അലങ്കോലമൊക്കെ ആയിട്ട് കിടക്കുമായിരുന്നു ഞങ്ങൾ ചെന്നപ്പോഴേക്കും. അപ്പോൾ ബബിത കൃഷ്ണയോട് പറഞ്ഞു, നീ ഓരോന്ന് പറയല്ലേ, അപ്പോൾ അച്ഛനോട് അറിയട്ടെ ബബിതേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണ ഇങ്ങനെ പറയാണ്. രോഹിത്തിനെ കുറിച്ച് അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ ഒരു പേടി കേട്ടോ. ഇതേ സമയം മനു ഇങ്ങനെ പുറത്തിങ്ങനെ ഇരിക്കുകയാണ്. അലീനയുടെ ഐസുവിൻ്റെ മുറിക്ക് മുമ്പിൽ ഇങ്ങനെ പുറത്തിങ്ങനെ ഇരിക്കുക. പേഷ്യൻറ്റിന് പോസ്റ്റ് ഓപ്പറേഷൻ വാർഡിലേക്ക് മുറിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ പോയി കാണാട്ടോ എന്ന് മനുവിനോട് ഇങ്ങനെ വന്ന് പറയുകയാണ്. അപ്പോൾ അലീനയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്? ഓ, കുഴപ്പമൊന്നുമില്ല, ബോധം തെളിഞ്ഞിട്ടുണ്ട്. ചെറിയൊരു സെഡേഷൻ്റെ ഒരു ഇത് ഇടയ്ക്ക് വരുന്നുണ്ട്, എന്നാലും ബോധം തെളിഞ്ഞിട്ടുണ്ട്, കയറി കാണാവുന്നതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അലീനയെ കാണാനായിട്ട് ഇവൻ കയറി ചെല്ലാണ്. അലീന പതുക്കെ കണ്ണൊക്കെ അടച്ചിങ്ങനെ കിടക്കായിരുന്നു. അപ്പോഴാണ് മനു അകത്തേക്ക് കയറി ചെല്ലുന്നത്. അലീന എന്നിങ്ങനെ വിളിച്ചതും അലീന പെട്ടെന്ന് കണ്ണ് തുറന്നു കേട്ടോ. കണ്ണ് തുറന്ന് മനുവിനെ ഇങ്ങ് നോക്കി. മനുവിനെ നോക്കി കഴിഞ്ഞപ്പോഴേക്കും അലീനയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറയാണ്. കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ ഇപ്പോൾ? മനുവേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കാം കേട്ടോ. അപ്പോൾ ആ, ഞാനിവിടെ ഉണ്ടായിരുന്നു, ബാലനങ്കിൾ ഉണ്ടായിരുന്നു. ഇന്നലെ ബാലനങ്കിളിനെ ഞാൻ ആ വീട്ടിലേക്ക് പൊക്കോളാനായിട്ട് പറഞ്ഞത്. വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ അലീനയ്ക്കിപ്പോൾ? ഐശുവിൻ്റെ മുമ്പിൽ എല്ലാവർക്കും കൂടി ഇരുന്നിട്ടും കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെ ഇരുന്നത്. മനുവേട്ടൻ്റെ ഉറക്കമൊക്കെ പോയില്ലേ, മനുവേട്ടന് പോകാൻ പാടില്ലായിരുന്നോ എന്ന് അലീന ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും നീ ഒന്ന് സുഖപ്പെടട്ടെ, ഇപ്പോൾ വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ, വേദനയുണ്ടോ? അപ്പോഴേക്കും അലീന പതുക്കെ വയറിലേക്ക് കൈവച്ചിട്ട് വേദനയുണ്ട്.
നല്ല വേദനയുണ്ട്. അന്നേരത്തേനും പതുക്കെ ഇവൻ അരികിലേക്കിരുന്നു. അരികിലേക്ക് ഇരുന്നിട്ട് പതുക്കെ ഇവളുടെ തലയിൽ ഇങ്ങനെ തലോടുകയൊക്കെ ചെയ്യാണ് കേട്ടോ. തലയിൽ ഇങ്ങനെ തലോടി അലയുടെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് പേടിക്കണ്ട കേട്ടോ, ഞങ്ങളൊക്കെ കൂടെയില്ലേ, ഞാനില്ലേ കൂടെ, പിന്നെ എന്തിനാ നീ പേടിക്കുന്നത്? ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിക്കണ്ടേ, കത്രികയൊക്കെ വയറ്റിലേക്ക് കൊണ്ട് കയറിയില്ലേ, എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിക്കണ്ടേ, ഒന്ന് ഓർത്ത് നോക്കിയേ, ഡോക്ടർ വന്നില്ലായിരുന്നെങ്കിലോ, ചോരയൊക്കെ അത്രയും വാർന്നു പോയില്ലേ, ഡോക്ടർ അന്നേരം വന്ന് കണ്ടില്ലായിരുന്നെങ്കിലോ. അപ്പോഴേക്കും അലീന ചോദിച്ചു, ഏത് ഡോക്ടർ? അപ്പോഴേക്കും മനു ഇങ്ങനെ പറഞ്ഞു, അടുത്ത വീട്ടിലെ ശർമ്മ ഡോക്ടർ വന്ന് കണ്ടിട്ടാണ് അലീനയെ രക്ഷപ്പെടുത്തിയത്. അല്ല അലീന, എങ്ങനെയാ ഏത് കർട്ടൻ കണ്ടിക്കാനാ എങ്ങനെയാ അവിടെ എത്തിയത്? കർട്ടൻ കണ്ടിക്കാനാന്നൊക്കെ പറഞ്ഞതുള്ളത് തന്നെയാണോ? പെട്ടെന്ന് അലീന അങ്ങോട്ട് കരയാണ് കേട്ടോ. അലീന ഇങ്ങനെ കരയുക മാത്രമല്ല, അലീന ഇങ്ങനെ അത് ഓർത്തെടുക്കാനായിട്ട് ഇങ്ങനെ ശ്രമിക്കുകയാണ് കേട്ടോ. കർട്ടൻ കണ്ടിക്കാൻ തന്നെയാണോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ നടന്ന കാര്യങ്ങളൊക്കെ വീണ്ടും ഇങ്ങനെ ഓർക്കുക. എന്തായാലും നമ്മുടെ രോഹിത്താണെങ്കിൽ ആകെ വട്ടുപിടിച്ചൊരവസ്ഥയിലാണ്. രോഹിത്തിന് ഇതാരെങ്കിലും അറിയുമോ എന്നുള്ള പേടിച്ചിട്ട് രോഹിത് രാത്രി സ്വപ്നമൊക്കെ കണ്ടിട്ട് വല്ലാത്തൊരവസ്ഥയിലാണ് കേട്ടോ. എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ വരാനിരിക്കുന്ന വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. See you again. Thank you.